പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ അനൂപ് സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുകയാണ്. നമ്മുടെ നാരായണിയുടെ അമ്മയെ ഉപദ്രവിച്ചത് മറ്റാരുമല്ല, ബാലഗോപാൽ തന്നെയാണ് എന്നുള്ള കാര്യം അനൂപ് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് വന്ന് ചോദിച്ചിരിക്കുകയാണ്. തൻ്റെ കള്ളത്തരമെല്ലാം പൊളിഞ്ഞതിനെ തുടർന്ന് ബാലഗോപാലാകെ പകച്ചു പോകുന്നു. തൻ്റെ ഇമേജ് തകർന്നു എന്ന് ബാലഗോപാൽ ഇതേ തുടർന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതേസമയം കാര്യങ്ങളറിയാൻ ഇടയാകുന്ന രഞ്ജനും മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ബാലഗോപാലിനെ ചെന്ന് കണ്ട് തൻ്റെ സഹോദരിയെ തകർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് നല്ലത് എന്ന് പറയുകയും ചെയ്ത പാപങ്ങൾക്കെല്ലാം തിരിച്ചടി നൽകുന്നുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ആകെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ ബാലഗോപാലിനെ. ഇതോടെ എല്ലാവരും ബാലഗോപാലിന് എതിരായി മുന്നിലേക്ക് വരികയും സത്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തതിനെ തുടർന്ന് ബാലഗോപാൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ പകച്ച് നിന്നു പോകുന്നു. ഇതേ തുടർന്ന് നാരായണിയെ ചെന്ന് കണ്ട് ക്ഷമ ചോദിച്ചിരിക്കുകയാണ് അയാൾ. Do like, share and subscribe.